നീ പ്രവർത്തിച്ച കേസുകളിൽ പലതും നീ ഒരു തലമുറയെ തൊട്ടെങ്കിൽ ആ തലമുറയെ നിനക്ക് തകർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിശാചേ, നീ ഒരു കുടുംബത്തിൽ കയറിയിട്ടുണ്ടെങ്കിൽ നീ ആ കുടുംബത്തെ കുളമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്നിവിടെ ഞാൻ പ്രഖ്യാപിക്കുന്നു, മഞ്ചം ചുമക്കുന്നവർ മഞ്ചം ചുമന്നിട്ടുണ്ടെങ്കിൽ ഇത് ശവക്കുഴിയിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഇടയ്ക്ക് ഒരു എൻകൗണ്ടർ ഉണ്ടാകാൻ പോവുകയാണ്. ചില മണിക്കൂറുകൾക്ക് മുമ്പ് നിന്റെ വീട്ടിൽ പരാജയത്തിന്റെ പാട്ട് പാടിയെടുത്ത് ചില മണിക്കൂറുകളൂടെ കഴിയുമ്പോൾ എന്റെ ദൈവം സെലിബ്രേഷൻ ഇടാൻ പോവുകയാണ്. മക്കളെ, ഒറ്റ കാര്യം സംഭവിച്ചാൽ മതി. കണ്ടു, അവൻ കണ്ടു, മനസ്സലിഞ്ഞു. യേശു മഞ്ചം തൊട്ടു. ആ സഹോദരി പ്രാർത്ഥിച്ചതല്ലത്. ആ സഹോദരിക്ക് വേണ്ടി ആരും പ്രാർത്ഥിച്ചില്ല. ആ സഹോദരി ചോദിച്ചില്ല. ആ സഹോദരിക്ക് വേണ്ടി വേറൊരാളും ചോദിച്ചില്ല. ഇതെല്ലാം കർത്താവ് നോക്കി മനസ്സിലാക്കിയതാണ്. മഞ്ചം തൊട്ടു. ചുമക്കുന്നവർ. അപ്പൊ അങ്ങനൊരു കൂട്ടരുണ്ട്, ചുമക്കുന്നവർ. അങ്ങനൊരു അങ്ങനൊരു വിഭാഗമുണ്ട്. എന്താണ് അവരുടെ പ്രത്യേകത എന്നറിയാമോ? ഇവരുടെ ജോലി അതാ. യഹൂദന്മാരുടെ ഇടയിൽ, ശ്രദ്ധിക്കുന്നുണ്ടോ? യഹൂദന്മാരുടെ ഇടയിൽ എല്ലാവർക്കും ശവത്തെ തൊടാൻ പറ്റില്ല. പിന്നെ അവന് അവൻ അനുഷ്ഠിക്കേണ്ട പിന്നെ കുറേ പ്രമാണങ്ങളുണ്ട്. പിന്നെ അവൻ അതിൻ്റെ എല്ലാം പുറകെ നടക്കണം. എല്ലാവരും ശവമഞ്ചം എടുക്കുകയില്ല. അതിനൊരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അതിനൊരു അതിന് വേണ്ടിയുള്ള ആളുകളുണ്ട്. അപ്പൊ ഇവര് ട്രെയിൻഡ് ആണ്. ഇവര് മഞ്ച എടുത്തു കഴിഞ്ഞാൽ അവരാ എടുക്കുന്നതിനും പിടിക്കുന്നതിനൊക്കെ അവർക്കറിയാം എവിടാ പിടിക്കേണ്ടിയേ, എവിടാ എടുക്കണ്ടിയേ, ഇത് എവിടാ കൊണ്ട് വെക്കണ്ടിയേ. ഇന്ന് വരെ ഈ മഞ്ചം ചുമക്കുന്നവര് ചുമന്ന സകല മഞ്ചവും കുഴി കുഴിയുടെ സൈഡിൽ കൊണ്ട് വെച്ചിട്ടേ ഉള്ളൂ. പക്ഷെ ഈ സാധനം കുഴി എത്തിയില്ല. ചുമക്കുന്നവരെ കുറിച്ച് പറയാം. ഈ ബോഡി ഇവരെ എടുത്താൽ പിന്നെ ഇവരുടെ ഡെസ്റ്റിനേഷൻ, ഇവരുടെ ടാർഗറ്റ് ശവക്കുഴിയാണ്. ഈ മകനെ അടക്കുന്ന സ്ഥലമാണ്. ഇതിനപ്പുറത്ത് ഇപ്പുറത്ത് വെച്ച് ഇനി ഒരു സ്റ്റോപ്പ് ഇല്ല. പക്ഷേ ഇതിന്റെ പകുതിയിൽ ബൈബിൾ പറയുന്നു, മഞ്ചം ചുമക്കുന്നവർ നിന്നു എന്ന് പറഞ്ഞാൽ അവരെ സ്റ്റോപ്പ് ചെയ്തു. പിശാചേ, നീ പ്രവർത്തിച്ച കേസുകളിൽ പലതും നീ ഒരു തലമുറയെ തൊട്ടെങ്കിൽ ആ തലമുറയെ നിനക്ക് തകർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിശാചേ, നീ ഒരു കുടുംബത്തിൽ കയറിയിട്ടുണ്ടെങ്കിൽ നീ ആ കുടുംബത്തെ കുളമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്നിവിടെ ഞാൻ പ്രഖ്യാപിക്കുന്നു, മഞ്ചം ചുമക്കുന്നവർ മഞ്ചം ചുമന്നിട്ടുണ്ടെങ്കിൽ ഇത് ശവക്കുഴിയിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഇടയ്ക്ക് ഒരു എൻകൗണ്ടർ ഉണ്ടാകാൻ പോവുകയാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ മഞ്ചം ചുമക്കുന്ന ആളുകൾക്കല്ലേ യേശുവിനെ അറിയാന്ന്? ഇല്ല, ചുമക്കുന്നവർക്കറിയില്ല ഈ മഞ്ചത്തിൽ വന്ന് കൈവച്ചാലാണ്. പക്ഷെ ആ കൈ മഞ്ചത്തിൽ വന്നാൽ പിന്നെ ഒരടി അവന് വെക്കാൻ പറ്റില്ല.
ബാല്യക്കാരാ
എഴുന്നേൽക്ക
എഴുന്നേൽക്ക എന്ന് ഞാൻ നിന്നോട് പറയുന്നു. ഞാൻ നിന്നോട് പറയുന്നു.
Yes.
Amen.
ഞാൻ ഡെഡ് ബോഡിയോട് പറയുന്നു.
Yes.
Amen.
യേശു കർത്താവ് കോമണായി പറയുവല്ല.
Yes.
ബാല്യക്കാര എഴുന്നേക്ക് എന്ന് കോമണായി പറയുകയല്ല. ആ വ്യക്തിയോട്, ആ വിഷയത്തെ, ആ സാഹചര്യത്തെ യേശു അഡ്രസ് ചെയ്യുക.
Amen.
ഇതൊത്തിരി പറയേണ്ട ഒരു കേസാണ്. നിങ്ങളുടെ പ്രാർത്ഥന അങ്ങനെ ആയിരിക്കണം.
Yes.
പ്രശ്നത്തെ നോക്കി പ്രശ്നത്തോട് പറയുക. നിങ്ങൾ വിശ്വാസത്തോടെ ഈ മലയോട് ചാടി കടലിലേക്ക് പോക എന്ന് പറഞ്ഞാൽ പറഞ്ഞ പോലെ സംഭവിക്കും. മലയെക്കുറിച്ച് പറയാനല്ല യേശു പറഞ്ഞത്, മലയോട് പറയാനാണ്. പ്രശ്നത്തെക്കുറിച്ച് പറയാനല്ല യേശു പറഞ്ഞത്, പ്രശ്നത്തോട് പറയാനാണ്.
Amen.
ബാല്യക്കാരാ എഴുന്നേൽക്ക എന്ന് ഞാൻ നിന്നോട് പറയുന്നു. മരിച്ചവൻ എഴുന്നേറ്റിരുന്നു, സംസാരിക്കാൻ തുടങ്ങി.
Amen.
ഈ മകനും അവന്റെ സ്പിരിറ്റ്, അവന്റെ ആത്മാവിനെ ആത്മാവിന്റെ ഉടമസ്ഥൻ മടക്കി അവന്റെ ശരീരത്തിൽ, അവന്റെ ബോഡിയിൽ കൊണ്ട് വെക്കുമ്പോൾ അവൻ പൊടുന്നനവേ എഴുന്നേറ്റിരുന്ന് സംസാരിക്കുകയായിരുന്നു. ഇവന്റെ ആത്മാവ് ഹെവനിൽ എത്തിയപ്പോൾ യേശു കർത്താവ് അതുവഴി വരുമ്പോൾ, ഈ മഞ്ചം തൊടുമ്പോൾ, അല്ലെങ്കിൽ അവിടെ ആ ആ കർത്താവ് ഈ ഈ മരണത്തിന് എതിർപ്പെട്ട് വരുമ്പോൾ, ഇത് തമ്മിൽ കൂട്ടിമുട്ടുമെന്നാകുമ്പോൾ ഹെവനിൽ ദൂതന്മാരുടെ ഇടയിൽ പിതാവായ ദൈവത്തിന് മുമ്പിൽ വലിയ ചർച്ച നടക്കുകയാണ്, വലിയ സംസാരം നടക്കുകയാണ്. അവനോട് തന്നെ പറയുകയാണ്, നിന്നെ ഇപ്പോൾ മടക്കി വിടേണ്ടി വരും, എൻ്റെ പുത്രനെതിരെ വരുന്നുണ്ട്, നീ തിരിച്ചു പോകാൻ റെഡി ആയിക്കോ. അവനും ദൈവത്തോട് സംസാരിക്കുകയാണ്. അവനെ അവൻ്റെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു.
ഏൽപ്പിച്ചു.
എല്ലാവർക്കും ഭയമായി. ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ എഴുന്നേറ്റിരിക്കുന്നു, ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വീകരിച്ചു. അവനെക്കുറിച്ചുള്ള ഈ ശ്രുതി യഹൂദിയിലൊക്കെയും ചുറ്റുമുള്ള നാടെങ്ങും പരന്നു. Set time, Set time.
Yes. Yes.
Amen.
ഇത് ദൈവത്തിന്റെ കൃത്യമായ സമയമാണ്. നിന്റെ നാഴിക വരുമ്പോൾ, നിന്റെ സമയം വരുമ്പോൾ, കൃത്യമായ സമയത്ത് ചില കൂട്ടിമുട്ടലുകൾ നടക്കുമ്പോൾ പരിശുദ്ധാത്മ പറയുന്നു, വിലാപയാത്രകളെ ദൈവം ആഘോഷങ്ങളാക്കി മാറ്റുകയാ.
Amen. Oh, Rabas. Amen.
വിലാപ ഭവനത്തെ ദൈവം വിരുന്നു വീടാക്കി മാറ്റുകയാ.
Yes.
ചില മണിക്കൂറുകൾക്ക് മുമ്പ് നിന്റെ വീട്ടിൽ പരാജയത്തിന്റെ പാട്ട് പാടിയെടുത്ത് ചില മണിക്കൂറുകളൂടെ കഴിയുമ്പോൾ എന്റെ ദൈവം സെലിബ്രേഷൻ ഇടാൻ പോവുകയാ. മക്കളെ, ഒറ്റ കാര്യം സംഭവിച്ചാ മതി. കണ്ടു, അവൻ കണ്ടു, മനസ്സലിഞ്ഞു.